അപ്പൊ സമ്പത്ത് കൂടുക അതിൻ്റെ ആവശ്യമില്ല. സമ്പത്ത് ഒനിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവിതം വേണ്ടത് എന്ന് പറഞ്ഞാൽ വലിയ ധനാഢ്യനാകണ്ടെന്നർത്ഥം. കാര്യങ്ങൾ നടന്നു പോയാൽ മതി. അതാരാ കാര്യങ്ങൾ നടന്നു പോകുന്ന വ്യക്തി? മിസ്കീനാണ്. ഫഖീർ, മിസ്കീന് രണ്ട് തസ്തികയുണ്ട്. അത് രണ്ടും രണ്ട് തന്നെയാണ്. ഇന്നമ സ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ والعاملين عليها والمؤلفة قلوبهم وفي الرقاب والغارمين. സമ്പത്ത് കൂടുന്നതായ ആളുകൾ അവർ പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ, ആഖിറത്തിൽ ഹിസാബാണ്, ഹിസാബാണ്. അതുകൊണ്ട് നമുക്ക് മിസ്കീനായാൽ മതി. മിസ്കീനും ഫഖീറും രണ്ടും രണ്ടാണ്, രണ്ടാണ്, രണ്ടും രണ്ടാണ്. ഫഖീർ എന്ന് പറഞ്ഞാൽ തീർത്തും ദരിദ്രനായ വ്യക്തി. ശരിക്കും ശ്രദ്ധിക്കണേ, ഞാൻ ഒരുപാടൊന്നും നീട്ടിപ്പോവില്ല, ഒരു അരമണിക്കൂർ ഇരിക്കൂല എല്ലാവരും, ഇരിക്കൂല ഇൻഷാ അല്ലാഹ്. ഇരിക്കുന്നുള്ളവരത് കൈ ഉയർത്തിക്കാൻ നോക്കട്ടെ. ആ, അള്ളാഹു ബറക്കത്ത് ചൊരിയട്ടെ. ശരിക്കും ശ്രദ്ധിക്കുക, നല്ലതുപോലെ ശ്രദ്ധിക്കുക. ദരിദ്രൻ, ഫഖീർ, ഒന്നുമില്ലാത്തവൻ, കയ്യിൽ നയാ പൈസയില്ലാത്തവൻ, അടുത്ത നേരത്തെ ആഹാരത്തിന് വേണ്ടി പ്രയാസപ്പെടുന്നവൻ, അവനാണ് ഫഖീർ, ദരിദ്രൻ. മിസ്കീൻ അങ്ങനെയല്ല, കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്, ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, ഒരുപാട് നീക്കിരിപ്പൊന്നുമില്ല എന്നർത്ഥം. അതല്ലേ കൂടുതലുള്ള ആളുകൾ അല്ലേ? അങ്ങനെയുള്ള ആളുകളൊന്ന് കൈയുയർത്തിക്കാം, മിസ്കീന്മാരുടെ കൂട്ടത്തിലുള്ളവർ. ആ മതി, ബാക്കിയെല്ലാം കൊനിയാന്ന് തോന്നുന്നു. പണക്കാരായ ആളുകളൊന്ന് കൈയുയർത്തിക്കാം, എത്ര പേരുണ്ട് നോക്കട്ടെ. പിരിവ് ചോദിക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ, അള്ളാഹു സാലിഹീങ്ങളെ ചേർക്കട്ടെ. മിസ്കീന്മാര് ഇത്രയേ ഉള്ളോ? കുറച്ചു പേരേ ഉള്ളോ? അപ്പൊ ബാക്കിയൊക്കെ ഫക്കീറാണോ? ഫക്കീർ, മിസ്കീന്മാര് ഇടത്തരക്കാരാണ് ചോദിച്ചത്. ആ, ഇപ്പൊ കൈയുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഫക്കീർ ആകണ്ട, നമ്മൾ ഏതായാലും മതി, മിസ്കീനായാൽ മതി. ഗനിയുമാകണ്ട, ഏതായാലും മതി, മിസ്കീനായാൽ മതി. ഇടത്തരക്കാരിൽ പോവാ, അതാണ് ഏറ്റവും ഖൈർ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഗനിയായാൽ ആഖിറത്തിലെ ഹിസാബ് വലിയ ബുദ്ധിമുട്ടാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. വർഷങ്ങളോളം കാത്തു നിൽക്കേണ്ടി വരും വിചാരണയ്ക്ക് വേണ്ടി തന്നെ മഹ്ശറയിൽ. നമ്മൾ കരുതുന്ന പോലെയല്ല മഹ്ശറ, നിസാരമല്ല. അവിടെ നമ്മൾ എന്തും കൊടുത്ത് രക്ഷപ്പെടാൻ നിൽക്കും, എന്തും കൊടുക്കും. സ്വന്തം മക്കളെ വേണമെങ്കിൽ കൊടുക്കാം, അള്ളാഹുവിനോട് പറയും. കാരണം മഹ്ശറ ഇങ്ങനെ നേരിട്ട് കാണുകയാണ്. കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കാൻ. മൂവായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ടതാകുന്ന നരകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നിൽ നിർത്തിയിട്ട് വിചാരണ ചെയ്യുന്ന വേളയാണ്. എന്തും കൊടുക്കാൻ സന്നദ്ധനാകും, എന്തും തരാം, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതി, ഈ നരകത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം. അവൻ പറയുന്ന രംഗം അതാണ്.
വലാ യസ്അലു ഹമീമുൻ ഹമീമാ വലാ യസ്അലു ഹമീമുൻ ഹമീമാ. ഒരു കൂട്ടുകാരനും നിനക്ക് തുണ വരാത്ത സ്ഥലമാണ് മഹ്ശറ എന്ന് വിശുദ്ധമായ ഖുർആൻ. ഒരു ചങ്ക് ബ്രോയും അങ്ങോട്ട് വരൂല. ഇവിടെ ദുനിയാവിലുണ്ടാകും ഒരുപാട് കൂട്ടുകാർ, എന്തു വന്നാലും ഓടി വരുന്നവൻ, ഏത് പാതിരാത്രിയിൽ നീ ഫോൺ വിളിച്ചാലും ഓടി വരുന്നവൻ, നിന്റെ ഏറ്റവും വലിയ സുഹൃത്ത്, നിനക്ക് ഏറ്റവും വലിയ വഴികാട്ടി, നിന്റെ ഏറ്റവും വലിയ സഹായി, നിനക്ക് പൈസ തന്ന് സഹായിക്കുന്നവൻ, നിന്റെ ദീനിയായ എല്ലാ കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കുന്നവൻ, നിനക്ക് ഈ ദുനിയാവിൽ ഏതെല്ലാം കാര്യങ്ങൾ വേണോ അതൊക്കെ ചെയ്തു തരുന്ന നിന്റെ ചങ്ക് ബ്രോ, നിന്റെ കൂട്ടുകാർ, നിന്റെ കൂട്ടുകാരി, ഒരാളും നിനക്ക് തുണ വരൂല. മഹ്ശറ എന്ന് പറഞ്ഞാൽ അതാണ്. വലാ തസിറു വാസിറതു വിസ്റ ഉഖറ. ഒരാൾ മറ്റൊരാളുടെ പാപഭാരങ്ങൾ ഏറ്റെടുക്കാത്ത സ്ഥലമാണ് മഹ്ശറ. മഹ്ശറ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീഹി. സ്വന്തം മാതാപിതാക്കളിൽ നിന്ന്, മക്കളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, സഹോദരനിൽ നിന്ന്, സഹോദരിമാരിൽ നിന്ന് ഓടുന്ന സ്ഥലമാണ്. വല്ലാതെ ഭീതിതമാകുന്ന രംഗമാണ് രംഗമാണ്. യുബസ്സറൂനഹും. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഉറപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ നിന്നെ വഴിപിഴപ്പിച്ചതായ സർവ്വജനങ്ങളെയും അള്ളാഹു നാളെ മഹ്ശറയിൽ നിന്നെ കൺമുന്നിൽ കാണിച്ചു തരുകയാണ്. നിന്നെ സിഗരറ്റ് വലിക്കാൻ പഠിപ്പിച്ചവനവനാണ്, നിന്നെ ഇതാ തിയേറ്ററിലേക്ക് കൊണ്ടുപോയവനാണ്, നിന്നെ ഇതാ ആദ്യമായി ഇന്ന സീരിയൽ കാണടി എന്ന് പറഞ്ഞ് നിന്നെ നിർബന്ധിച്ചവളാണ്, നിന്നെ മോശപ്പെട്ടതാകുന്ന തലത്തിലേക്ക് ബ്ലൂ ഫിലിമുകൾ കാണാൻ നിന്നെ നിർബന്ധിച്ചതാകുന്ന കൂട്ടുകാരനാണ്, രാത്രിയുടെ യാമങ്ങളിൽ മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണു നട്ടിരിക്കാൻ നിന്നെ പ്രേരിപ്പിച്ചവനാണ്, നിന്നെ എല്ലാ അശ്ലീലതയിലേക്കും കൊണ്ടുപോയവനാണ്, സിനിമാ തിയേറ്ററിലേക്ക് കൂട്ടിയവനാണ്, ബീവറേജിന്റെ മുന്നിൽ ക്യൂ നിൽക്കാൻ കയ്യിൽ നിന്റെ കൺമുന്നിൽ കാണിക്കുകയാണ്. യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതി തുവീ വമൻ ഫിൽ അർളി ജമീഅ വമൻ ഫിൽ അർളി ജമീഅ ثم ينجيه.
കത്തിച്ചൊലിക്കുന്ന നരകത്തെ കൺമുന്നിൽ കാണുമ്പോ വിറങ്ങലിച്ചുകൊണ്ട് മനുഷ്യൻ വിളിച്ചു പറയുകയാണ്, ഈ ദുന്യാവിൽ കള്ളുകുടിച്ചുകൊണ്ട് നിലകൊണ്ടവനാണ്, ഈ ദുന്യാവിൽ അള്ളാഹു നൽകിയ സമ്പാദ്യത്തെ ഹറാമായ മേഖലകളിൽ ചെലവഴിച്ചതാകുന്ന സഹോദരനാണ്, മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണിനെ പായിച്ചവനാണ്, കാതുകൾ കൊണ്ട് സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കിയതാകുന്ന ചെറുപ്പക്കാരനാണ്, അന്യ പെണ്ണുമായി സംസാരിച്ചുകൊണ്ട് നിലകൊണ്ടവനാണ്, അന്യ പെണ്ണുമായി മോശപ്പെട്ട തലത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോയതാകുന്ന സഹോദരനാണ്. സ്വന്തം ഭർത്താവ് അറബിയുടെ ചാട്ടവാറുകൊണ്ട് മരുഭൂമിയിൽ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോ ആ ചാറ്റിങ് നടത്തിയവളാണ്. സ്വന്തം ഭർത്താവില്ലാത്ത സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടി വീടിന്റെ പിന്നാമ്പുറത്തെ കതക് തുറന്നിട്ട് കൊടുത്ത് അവരെ വീട്ടിനുള്ളിൽ കൊണ്ടുവന്ന് അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടവളാ. നഊദു ബില്ലാഹ്. കൊണ്ട് നരക മനുഷ്യനതാ ദുന്യാവിൽ കഴിഞ്ഞുകൂടിയ മനുഷ്യൻ ആഖിറത്തിൽ പടച്ചറപ്പിന്റെ ദർബാറിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ. അല്ലാഹുവേ പടച്ചറപ്പേ, എന്റെ മകനെ നിനക്ക് ഞാൻ നൽകാം അല്ലാ. ഈ നരകത്തിലേക്ക് വലിച്ചെറിയാൻ എന്റെ പ്രിയപ്പെട്ട മകനെ, എന്റെ ചോരയിൽ പിറന്നതാകുന്ന പൊന്നുമോനെ നരകത്തിലിടാൻ നൽകാം അല്ലാ. ഈ നരകത്തിലേക്ക് എന്നെ നീ എറിയരുത് റബ്ബേ, നരകത്തിന്റെ വിറകൊള്ളിയാക്കി എന്നെ നീ മാറ്റരുത് അല്ലാ. ഞാനിതാ പ്രായച്ചിത്തമായിട്ട് എനിക്ക് പകരമായി മകനെ നൽകാം അല്ലാ. തീർന്നില്ല തീർന്നില്ല, അവൻ വീണ്ടും വിളിച്ചു പറയുകയാണ്, വസാഹിബതിഹി വഅഖീ വസാഹിബതിഹി വഅഖീ. എന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യ, ഇന്നലെ വരെ തൊട്ടൊരുമി അടക്കം പറഞ്ഞുകൊണ്ട് മുത്തം കൊടുത്ത് എന്നോടൊപ്പം ചേർന്ന് കടന്ന എന്റെ പ്രിയപ്പെട്ട ഭാര്യയെ നിനക്ക് ഞാൻ നൽകാം അല്ലാ. ഈ നരകത്തിലേക്ക് വലിച്ചെറിയാൻ മൂവായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ട് അതികഠിനമാകുന്ന ചൂടിനാൽ നിലകൊള്ളുന്നതായ കറുകറുത്തതാകുന്ന ഈ നരകത്തിന്റെ ഉള്ളിലേക്ക് എന്റെ പ്രിയപ്പെട്ട ഭാര്യയെ നീ ഇട്ടുകൊള്ളുക അല്ലാ. എന്നെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കല്ല അല്ലാ. വഅഖീ, എന്റെ പ്രിയപ്പെട്ട കൂടപ്പറപ്പുകളെ നിനക്ക് ഞാൻ നൽകാം അല്ലാ. എന്നെ ഈ നരകത്തിലേക്ക് കടത്തരുത് റബ്ബേ. വമൻ ഫിൽ അള്ളാന്റെ പള്ളിയും മറന്നുകൊണ്ട് നമസ്കരിക്കാതെ കറങ്ങി നടന്നതായ യുവാക്കളില്ലേ, ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാ.
നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ശ്രവണസുന്ദരമായ ബാങ്കുലുകൾ വന്നപ്പോ ആ ബാങ്ക് വിളിക്ക് ഉത്തരം കൊടുക്കാതെ അടിച്ചു പൊളിച്ചുകൊണ്ട് നടന്നതാകുന്ന മനുഷ്യനാണ്. ഇന്നിതാ നരകത്തെ കൺമുന്നിൽ കാണുമ്പോ വിറങ്ങലിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി അല്ലാ, നീ മഅഫു ചെയ്യണേ അല്ലാ, നീ പൊറുക്കണേ അല്ലാ, എന്റെ മകനെ എനിക്ക് പകരമായി നരകത്തിലിടൂ, എന്റെ ഭാര്യയെ ഇടൂ, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഇടൂ. ലോകത്താരെ വേണമെങ്കിലും നീ പറഞ്ഞാൽ അവരെ അവർക്ക് പണം കൊടുക്കാതെ അഹങ്കരിച്ചുകൊണ്ട് നടന്നതാകുന്ന അഹങ്കാരികളില്ലേ? സ്വന്തം മക്കളെ പോലെ കാണേണ്ടതാകുന്ന പാവപ്പെട്ട യതീമക്കൾ നിന്റെ വീട്ടുമുറ്റത്ത് വന്നുകൊണ്ട് സ്ത്രീധനമെന്ന മഹാവിപത്തിന്റെ പേരിൽ കണ്ണീര് കുടിക്കുന്നതല്ലേ? പണത്തിന്റെ പളവളപ്പിൽ വിരാജിച്ചവരല്ലേ? വീടിൽ ഓട്ടോമാറ്റിക് ഗേറ്റ് സംഘടിപ്പിച്ചുകൊണ്ട് ഒരാൾ തന്റെ വീട്ടിനുള്ളിലേക്ക് കടന്നു വരരുത് എന്ന് പറഞ്ഞ് ഒരു യാചകരെ പോലും വീട്ടിനുള്ളിലേക്ക് കടത്താതെ അഹങ്കാരത്തിന്റെ കൊടുകുത്തി വാഴ്ത്തുന്നതായ ജീവിതം നയിച്ചവനല്ലയോ? വലിയതാകുന്ന കെട്ടിടങ്ങൾ പണിതുകൊണ്ട് കാസർഗോഡുള്ളതാകുന്ന ജനങ്ങളെ മുഴുവനും പേടിപ്പിക്കുന്ന തലത്തിൽ വലിയതാകുന്ന പണക്കാരനായി ജീവിപ്പിച്ചവനല്ലേ? ഈ ദുന്യാവ് മുഴുവനും എന്റെ കൈവെള്ളയിലാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ട് നിലകൊണ്ടവനല്ലേ? പ്രവാസികളാകുന്ന സഹോദരങ്ങൾക്കിടയിൽ പോലും എനിക്ക് വലിയ മാർക്കറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് നിലകൊണ്ടതായ മനുഷ്യനല്ലേ? അള്ളാന്റെ പള്ളിയെ വെറുത്ത, പരിശുദ്ധമായ ദീനുമായി ബന്ധമില്ലാത്ത, നമസ്കാരമില്ലാത്ത, തഖ്വയില്ലാത്ത നീ നാളെ മഹ്ശറയിൽ വന്നുകൊണ്ട് പറയുന്നതായ രംഗമാണ്, അള്ളാഹുവേ എന്നെ നീ നരകത്തിലിടരുത് അല്ലാ. ഈ സമയത്ത് അള്ളാഹു മലക്കുകൾ മുഖേന പറയുകയാണ്, കല്ലാ ഇന്നഹാ ലളാ, വേണ്ടടാ വേണ്ടടാ, അറുപതും എഴുപതും വയസ്സ് നിനക്ക് ഞാൻ നൽകിയില്ലയോ? അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. അറുപതും എഴുപതും വയസ്സ് നിനക്ക് ഞാൻ നൽകിയില്ലയോ? നിനക്ക് നല്ല ആരോഗ്യം നാം നൽകിയില്ലയോ? നിനക്ക് മുന്നറിയിപ്പുകാരായി നിന്റെ നാട്ടിൽ മദ്രസകളിലും നിന്റെ നാട്ടിൽ പള്ളികളിലും നിന്റെ നാട്ടിൽ പരിശുദ്ധമാക്കപ്പെട്ട മതവിജ്ഞാന വേദിയിലും വെച്ചുകൊണ്ട് ആലിമീങ്ങളെ കുറിച്ച്, നരകത്തെ കുറിച്ച് ആലിമീങ്ങളെ കൊണ്ട് മുന്നറിയിപ്പ് നൽകിയില്ലയോ? മഹ്ശറയെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയില്ലയോ? പണം കൊണ്ട് അഹങ്കരിക്കണ്ട എന്ന് വ്യക്തമായി നിനക്ക് മുന്നറിയിപ്പ് നൽകിയില്ലയോ? വജാഅകുമുൻ നദീർ. അവരുടെ വാക്കുകൾ മുഖവിലേക്കെടുക്കാതെ ഒരു കാതിലൂടെ കേട്ട് മറുകാതിലൂടെ കടത്തിവിട്ടവനല്ലേ? ഇന്നിതാ ഇന്നഹാ ലളാ, ആ കാണുന്നത് ലള എന്ന നരകമാണ്. നിന്നെ അതാ നരകം മാടി വിളിക്കുകയാണ്. നസാഅത്തൽ ലിശവാ. ഈ ദുനിയാവിൽ അറബിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വിവിധങ്ങളാകുന്ന ഹോട്ടലിലേക്ക് പോയിട്ടുള്ളതാകുന്ന പ്രിയപ്പെട്ട സഹോദരാ സഹോദരീ, അറബിക്ക് ഫുഡ് എവിടെയാണ് കിട്ടുന്നത്? അതന്വേഷിച്ചുകൊണ്ട് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതായ സഹോദരാ, ഏതെല്ലാം ഹോട്ടലുകൾ പോയിരുന്നു കൊണ്ട് ശവായ കഴിച്ചിട്ടുള്ളതാകുന്ന മുഅ്മിനീങ്ങളുണ്ടോ? ശവായ എന്ന പദം ലോകത്താദ്യമായി പറഞ്ഞത് അല്ലാഹുവാണ്, അല്ലാഹുവാണ്. നസാഅത്തൽ ലിശവാ, നസാഅത്തൽ ലിശവാ. ലള എന്ന നരകത്തിൽ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ്. നരകത്തെ പരാമർശിക്കുന്ന സ്ഥലത്ത് അള്ളാഹു പറയുന്നു, ഒരു വ്യക്തിയുടേതാകുന്ന തല അവന്റെ മൂർധാവിൽ പിടിച്ച് അള്ളാഹു കൊണ്ടുവന്ന് ചുട്ടെടുക്കുന്നതായ നരകമാണ് ലള എന്ന നരകമെന്ന് വിശുദ്ധമായ ഖുർആൻ. തദ്ഉ മൻ അദ്ബറ വതവല്ലാ. പറകോട്ട് മാറിപ്പോയവനെ, ഖുർആൻ കേൾക്കാതെ പറകോട്ട് പോയവനെ, വാതിന്റെ മജ്‌ലിസിൽ വരാതെ വീടിനകത്തലങ്ങൾ ഉറങ്ങി തീർത്തതാകുന്ന ചെറുപ്പക്കാരാ സഹോദരാ, ദീനിയായ മജ്‌ലിസുകളിലേക്ക് വരാതെ ആത്മീയതയിൽ നിന്ന് പുറകോട്ട് മാറി ചിന്തിച്ചതായ വ്യക്തിയെ നിന്നെ ഇതാ നരകം മാടി വിളിക്കുകയാണ്, മാടി വിളിക്കുകയാണ്. ജഹീം എന്നുള്ളത് ഒരു നരകത്തിന്റെ പേരാണ്, ജഹന്നം എന്നുള്ളത് ഒരു നരകത്തിന്റെ പേരാണ്, ഹാവിയ എന്നുള്ളത് ഒരു നരകത്തിന്റെ പേരാണ്, ഹുത്തമ എന്നുള്ളത് ഒരു നരകത്തിന്റെ പേരാണ്. ഇതാ മരു നരകത്തെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. ലളാ, ലളാ എന്ന നരകമാണ്, നരകമാണ്. ഇതാർക്കുള്ളതെന്നറിയുമോ? വജമഅ ഫഔആ. സമ്പത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് പാവങ്ങളുടെ കണ്ണീരപ്പാതെ നിരാലംബര കവലംബമാകാതെ പിടിച്ചു വെച്ചുകൊണ്ട് സ്വന്തം തലയിനെ കിഴക്കീഴിൽ കൊണ്ടുവന്ന് സമ്പത്ത് അട്ടിക്കിട്ട് വെച്ചതാകുന്ന സഹോദരങ്ങളില്ലേ, സമ്പത്ത് മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യാതെ, സകാത്ത് കൊടുക്കാതെ, സ്വതക്ക കൊടുക്കാതെ, അമ്പരചുംബികളായ മണിമേടുകൾ വെച്ചുകൊണ്ട് മാളിക സൗധങ്ങൾ പണിതുയർത്തിക്കൊണ്ട് ജീവിച്ചവരില്ലേ, അവരെയാണ് ലള എന്ന നരകം വിഴുങ്ങുന്നത്. നസാഅത്തൽ ലിശവാ. നിന്റെ മൂർധാവ് പിടിച്ച് ചുട്ടെടുക്കുകയാണ്, പൊരിച്ചെടുക്കുകയാണ് ആ നരകം ചെയ്യുക എന്ന് വിശുദ്ധമായ ഖുർആൻ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഓരോ നരകത്തിനും ഓരോ ശൈലിയാണ്. ജഹന്നം എന്ന നരകം അല്ലാഹ്, അതിന്റെ പ്രത്യേകത എന്താ? പണം ഒരുമിച്ച് കൂട്ടിയിട്ട് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാതെ വലിയായി ധനികനായി വലിയ സമ്പാന്യനായി വലിയ റാഹത്തായിട്ട് കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് നടന്നതാകുന്ന മനുഷ്യൻ. പള്ളിയിലില്ല ഹാജിയായി, എപ്പോഴും ഭയങ്കര കോട്ടും സൂട്ടും ഇട്ടിട്ട് ഭയങ്കര സംഭവമായിട്ട് നടക്കാൻ. അങ്ങനെ നടന്ന മനുഷ്യൻ ദീനിനൊരു ഗുണവുമില്ല, ദുനിയാവ് തന്നെ കെട്ടിപ്പൊതിഞ്ഞു വെച്ചോണ്ട് നടക്കാൻ. അങ്ങനത്തെ മനുഷ്യനെ അള്ളാഹു ശിക്ഷിക്കുന്നത് അവന്റെ മൂർധാവിൽ പിടിക്കാൻ, തലച്ചോറ് കരിച്ചെടുക്കാൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതാണ് ശവായ. നരകത്തിലെ കോഴി കണ്ടിട്ടില്ലേ കറന്ന് കറങ്ങുന്നത്? അതേപോലെ കറക്കും. എന്താ കറക്കുന്നത്? തലയാണ് കൊണ്ടുപോയിട്ട് കറക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നസഅത്തൽ ലിശവ, ശവ ഖുർആൻ പറയാണ് നരകത്തിലെ ശിക്ഷയാണത്. ഇനി ആ ശവായ കഴിക്കുമ്പോൾ ചിന്തിച്ചോണം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആ പദം അവിടുന്നാണ് വന്നത്. നമ്മളിത് മനസ്സിലാക്കണം ഈ ഉമ്മത്ത്. അപ്പൊ പണത്തിൻ്റെതാകുന്ന പണവിളപ്പിൽ വിചാരി വിരാജിച്ച് അള്ളാഹുവിനെ മറന്ന് ജീവിച്ചാൽ ദുനിയാവും നഷ്ടം, ആഖിറവും നഷ്ടം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പൊ പിന്നെ നമുക്ക് എന്ത് മതി? വലിയാവണ്ട, തൽക്കാലം ഏത് മതി? മിസ്കീൻ മതി. കാര്യങ്ങൾ നടന്നു പോയാൽ മതി. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് നീക്കിയിരിപ്പൊന്നുമില്ല, ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, അന്നെന്നുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകും. അവനാണ് മിസ്കീൻ. അള്ളാഹു നമ്മൾ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഫക്കീർ അങ്ങനെയല്ല. ഫക്കീർ എന്ന് പറഞ്ഞാൽ തീർത്തും ദരിദ്രനാണ്, ഒരു നയാ പൈസ പോലും കയ്യിലില്ല, അവനാണ് ഫക്കീർ. അഞ്ചിന്റെ പൈസ ഇല്ല എന്നർത്ഥം. എപ്പോഴും മറ്റൊരാളെ ആശ്രയിച്ച് നിൽക്കുക, ആളുകളുടെ മുന്നിൽ യാചിക്കാൻ മടിയില്ലാത്തവൻ, അവനാണ് ഫക്കീർ. ആളുകളോട് യാചിക്കും. ഒരാൾ അവിടെ പൈസ കൊടുക്കുന്നുണ്ടെന്ന് കണ്ടാൽ അയാളത് പോയി വാങ്ങും, അവനാണ് ഫക്കീർ. മിസ്കീൻ അത് വാങ്ങൂല, കാരണം അഭിമാന ശതം ഭയന്ന വ്യക്തിയാണ്. ആൾക്കാരുടെ മുന്നിൽ പോയി കൈനീട്ടൂല, ഒരാളോട് ചോദിക്കൂല, പത്ത് പൈസ ഇങ്ങനെ താട്ടെ ചോദിക്കൂല. കുറെ കടം വാങ്ങുന്ന കോമി നമ്മുടെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. ഇങ്ങനെ കടം വാങ്ങി കടം വാങ്ങി കടം വാങ്ങി കൂടുക. ആദ്യം ഒരു അഞ്ഞൂറ് രൂപ വാങ്ങും. ആചാര്യ ഒരു അഞ്ഞൂറ് രൂപ തരും. ഏ എന്തിന്? അസറിന് തരാം. അപ്പോൾ ബിസ്മില്ലാ കൊടുത്തേ. ളുഹറാവുമ്പോഴേ പൈസയും കൊണ്ട് തിരിച്ചു തരും. അപ്പോൾ നമ്മളോർക്ക് നല്ല മനുഷ്യൻ, അസറിന് തരാന്നാണല്ലോ പറഞ്ഞത്, ളുഹറിനെ തന്ന് നല്ല പയ്യൻ. അടുത്ത ആഴ്ച ആകുമ്പോൾ ഹാജിയാരെ ഒരു പതിനായിരം രൂപ തരുമോ? അസറിന് തരാം. അപ്പോൾ വീണ്ടും കൊടുക്കും. ഇല്ല നേരത്തെ വന്ന പോലെ ളുഹറിന് കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞ് മഷിയിട്ട് നോക്കിയിട്ട് ആചാര്യ കാണുന്നില്ല, ആചാര്യ മുങ്ങി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതാണ് സമൂഹത്തിൽ നിന്ന് നടക്കുന്നത്. ആണോ അല്ലയോ? ആണ്. കടം കൊടുക്കുന്നതല്ല പ്രശ്നം, പിന്നെ ആ കൊടുത്തത് തിരിച്ചു വാങ്ങാൻ പോകുമ്പോൾ ഉള്ള സ്നേഹബന്ധം കൂടി പോവാൻ. നേരത്തെ നല്ല ബന്ധമായിരുന്നു, അസലാമു അലൈക്കുന്നെങ്കിലും പറയായിരുന്നു, ഇപ്പൊ തിരിഞ്ഞു നിൽക്കുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇപ്പൊ കണ്ടിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. വാട്സാപ്പിൽ അവൻ ഓൺലൈൻ ഉണ്ടെന്ന് കണ്ടപ്പോൾ ഉടനെ ഇവിടുന്ന് ഫോൺ അങ്ങോട്ട് മെസ്സേജ് വിടുകയാണ്. റെക്കോർഡിംഗ് എന്ന് ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ ഉടനെ മുമ്പ് ഓഫ്ലൈൻ മുമ്പ് മുങ്ങിയേക്കും. അവൻ്റെ മെസ്സേജ് വരുന്നുണ്ട്, ഹലാക്ക്, ഇനിയിപ്പോൾ പൈസ കൊടുക്കേണ്ടി വരും, വേഗം മുങ്ങും. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
കടം വാങ്ങി കൂട്ടുക. ഇത് ആണുങ്ങളിലുമുണ്ട്, ഇപ്പോൾ പെണ്ണുങ്ങളിലുമുണ്ട്. ചെറിയ ചെറിയ കടങ്ങൾ ഇങ്ങനെ വാങ്ങുക അയൽവക്കത്തുനിന്ന്. വാങ്ങുന്നത് എങ്ങനെയാ? അയൽവക്കത്തെ ഇച്ചാടുത്തുനിന്ന് വാങ്ങി, ഇച്ചാ ആരും അറിയണ്ട, പ്രത്യേകിച്ച് എൻ്റെ ഇക്ക അറിയണ്ട, ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങ് തന്നെ. പിന്നെ അയാൾ ആരോട് പോയി പറയാനാ? പടച്ചവനോട് പറയാൻ. ഈ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് പൈസ കൊടുത്തത് എന്തിനാ? അത് പിന്നെ ഭർത്താവ് ചോദിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ അല്ലാ അല്ലാ ഉള്ള പൈസ മൊത്തം പോയി. പെണ്ണുങ്ങൾ വാങ്ങുന്നത് എങ്ങനെയാ? എൻ്റെ ഇച്ഛ അറിയാതെ ഇച്ഛ എന്ത് ചെയ്യുക, ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങ് തന്നേക്കാം. അപ്പൊ ആ ഇച്ഛ അറിയാതെ കൊടുത്തത് കഴിഞ്ഞ് അള്ളാഹു, പിന്നെ അള്ളാഹ് അള്ളാഹ്, പിന്നെ ആരോട് പോയി പരാതി പറയും? സമൂഹത്തിൽ നടക്കുന്നതാണ്. കല്യാണത്തിന് പോകുമ്പോൾ ആഭരണങ്ങൾ കൈമാറി അണിയുക. സ്വന്തം ആഭരണമല്ല ഇടുന്നത്, മറ്റൊരു തൻ്റെ ആഭരണം ഇട്ടുകൊണ്ട് പോവാ. വളയും മാലയൊക്കെ ഇട്ടുകൊണ്ട് പോവാ. ആരുടെ? അയൽവക്കത്തെ വീട്ടിലാണ് ഇട്ടുകൊണ്ട് പോയി. ഇട്ടുകൊണ്ട് പോയിട്ട് അവസാനം പിന്നെ ചോദിക്കുമ്പോൾ പറയാ ബാങ്കിൽ പണയത്തിലാ, പിന്നെ എടുത്തു തരാം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇവിടെ കൊണ്ട് പണയവും വെച്ച് ഉള്ള സ്നേഹബന്ധം മുഴുവൻ പോവാൻ. കടം വാങ്ങി കൂട്ടരുത്, വളരെ ശ്രദ്ധിക്കണം. നമുക്കൊരു പൈസ ഒരാളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അയ്യായിരം വാങ്ങുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ആ അയ്യായിരം കൊടുക്കാനുള്ള ഒരു സോഴ്സ് ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കുന്നതാകുന്ന സമയത്ത് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ മാത്രമേ അയ്യായിരം വാങ്ങാവുള്ളൂ. ഇത് അയ്യായിരം വാങ്ങാൻ ശേഷിയുള്ളവൻ അയ്യായിരം കൊടുക്കാൻ ഒക്കെയാണ്. അവൻ എത്രയാ വാങ്ങുക? അവൻ ഇരുപത്തയ്യായിരം വാങ്ങാൻ. അവൻ പിന്നെ ആകെ ഇടങ്ങേറായി. എന്നിട്ടിങ്ങനെ റോളിംഗ് ആണ് ചിലര്. അവിടെ ഇട്ട് ഇവിടുന്ന് വാങ്ങി അങ്ങോട്ട് വെക്കും, അവിടുന്ന് വാങ്ങി ഇങ്ങോട്ട് വെക്കും, ഇവിടുന്ന് വാങ്ങി അങ്ങോട്ട് വെക്കും. ഇത് തന്നെ പരിപാടി. ഇതല്ല ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്നത്. ഉള്ള ബന്ധങ്ങൾ മുഴുവൻ പോവാ. അവസാനം പള്ളി വരാൻ കഴിയുന്നില്ല, സലാം പറയാൻ പറ്റുന്നില്ല, പത്ത് പേരുടെ മുന്നിൽ വരാൻ പറ്റുന്നില്ല. കാരണം കടക്കാരനായി പോയി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. അതിനൊരു വഴിയുണ്ട്, അതാ ഇപ്പൊ പറയാൻ പോകുന്നത്. മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം. വേണോ വേണ്ടയോ? അങ്ങനെ വേണമെന്നുള്ളവർ കൈ ഉയർത്തിക്കാൻ നോക്കട്ടെ, എത്ര പേരുണ്ട്? അല്ല, ഇപ്പൊ എല്ലാവരും ഉണ്ട്. നേരത്തെ ആരാ ഒനിയെന്ന് വെച്ചപ്പോ പൊക്കാത്ത കൗമും ഇപ്പൊ പൊക്കിയിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ. അതെല്ലാവർക്കും വേണ്ട ഒരു സംഗതിയാണ്. ഒരാളുടെ മുന്നിൽ കൈനീട്ടാതെ നമുക്ക് ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനൊരൊറ്റ പണിയേ ഉള്ളൂ, നമുക്കൊക്കെ അറിയാവുന്ന പണിയാണ്. ഏതാണത്? അഞ്ച് വക്കത്ത് നമ്മൾ നിസ്കരിക്കണം, നമ്മുടെ കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹ് പറയാണ്.